ഹലോ ഹായ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ എന്ത് വീഡിയോ ചെയ്യണം എന്നിങ്ങനെ ആലോചിച്ചപ്പോഴാണ് എല്ലാവർക്കും ഉപയോഗപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് വേണമല്ലോ ഞാൻ വരാൻ. അങ്ങനെയാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്ന് എന്ത് വീഡിയോ ആണ് എന്നു ചോദിച്ചാൽ എല്ലാവർക്കും ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ എല്ലായിടത്തും ഫ്രിഡ്ജ് ഉണ്ട് അല്ലേ? അപ്പോൾ ഫ്രിഡ്ജ് എങ്ങനെ ഓർഗനൈസ് ചെയ്ത് വെക്കാം, എന്തൊക്കെ പ്രോഡക്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെ പ്രോഡക്റ്റ് വിടട്ടെ, എങ്ങനെ അടിപൊളിയായിട്ട് ഓർഗനൈസ് ചെയ്ത് വെക്കാം. ഇത് ചിലർ ചെയ്യുന്നുണ്ടാവാം, ചിലർക്ക് ആഗ്രഹം ഉണ്ടാവാം, ചിലർ ചെയ്യുന്നേ ഉണ്ടാവില്ല. പക്ഷേ ഇത് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഹെൽപ്ഫുൾ ആണ് കിച്ചണിൽ നിങ്ങൾ പെരുമാറുമ്പോൾ. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടി ആവശ്യമായിട്ടുള്ളത് വളരെ വില കുറഞ്ഞ കുറച്ച് കുറച്ച് പ്രോഡക്റ്റുകളാണ് കേട്ടോ. എന്ന് വെച്ചാൽ അതെ, നമ്മൾ മൈക്രോവേവിലും അതുപോലെ തന്നെ നമുക്ക് ഫ്രിഡ്ജിലും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് പാത്രങ്ങളാണ്, അല്ലെങ്കിൽ ചെറിയ കുഞ്ഞു കുഞ്ഞു ബോട്ടിൽസ് ആണ് ഞാനിവിടെ പറയുന്നത്. ഇപ്പൊ നമ്മൾ പച്ചക്കറിയൊക്കെ വാങ്ങുമ്പോൾ തന്നെ നമ്മൾ അത് കൊണ്ട് ഏറ്റവും ലാസ്റ്റിലെ വെജിറ്റബിൾ ട്രേയിൽ കൊണ്ട് ചിലപ്പോൾ ഞങ്ങളൊക്കെ ആദ്യം ചെയ്തിരുന്നത് കൊണ്ട് അതെല്ലാം കൊണ്ട് അതിലങ്ങ് തട്ടും, പ്രത്യേകിച്ച് വേറെ പണികൾ അവിടെ ഒന്നുമില്ല. പക്ഷേ ഇപ്പോ ഞാൻ അങ്ങനെയല്ല ചെയ്യുന്നത്. ഇപ്പോ പച്ചക്കറി വാങ്ങിച്ചു കഴിഞ്ഞാൽ എല്ലാത്തിനും പ്രോപ്പർ ആയിട്ടുള്ള ഓരോരോ ഒരു ഓരോരോ എന്താ പറയാ ഇത് ബോക്സ് പോലത്തെ അല്ലെങ്കിൽ ഒരു പാത്രം കൊടുത്തു കഴിഞ്ഞാൽ അതവിടെ നീറ്റായിട്ട് ഇരിക്കുകയും ചെയ്യും. നമ്മൾ കിച്ചണിൽ പെരുമാറുമ്പോൾ കറക്റ്റായിട്ട് നമുക്കത് ഓരോന്ന് ഓരോന്നായിട്ട് എടുക്കാനും സാധിക്കും. അപ്പോൾ അത് തന്നെ ഏറ്റവും വലിയ ഹെൽപ്ഫുൾ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പൊ ഞാൻ അങ്ങനെയാണ് കുറേ നാളായിട്ട് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ എന്തൊക്കെ പ്രോഡക്റ്റുകളാണ് എന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിലാദ്യത്തത് ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ബോട്ടിൽസ് ആണ് വരുന്നത്. ഇത് മുന്നൂറ്റി അൻപത് എം എല്ലിന്റെ കുഞ്ഞു കുഞ്ഞു ബോട്ടിൽസ് ആണ്. ഇത് ഞാൻ എന്തിനാ യൂസ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മേ ബി നമ്മളിപ്പോ കവറിലൊക്കെയാണ് പാല് വാങ്ങുന്നതുണ്ടെങ്കിൽ നമ്മൾ ഫുൾ കവർ ഞാൻ ഇവിടെ യൂസ് ചെയ്യാറില്ല. അപ്പോ അതിന്റെ പാതി യൂസ് ചെയ്തിട്ട് ബാക്കി വരുന്നത് ഞാൻ ഇതുപോലത്തെ ബോട്ടിൽസിൽ എടുത്ത് വെക്കും. അത് കഴിഞ്ഞാൽ ഞാൻ നേരെ ഫ്രിഡ്ജിൽ വെക്കും, ആവശ്യം വരുമ്പോൾ എടുക്കും. അപ്പൊ അതിനും പിന്നെ വേണമെങ്കിൽ ജ്യൂസൊക്കെ അടുക്കി വെച്ചിട്ട് അടി നമ്മൾ ജ്യൂസൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ അതിൽ മിച്ചം വരുന്നത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലത്തെ ലിക്വിഡ് ഐറ്റംസ് ഒക്കെ നമുക്കിതിൽ സൂക്ഷിച്ച്, അപ്പോൾ ഇത് കാണാനും നല്ല ഭംഗിയുണ്ട്. ഇതിനെ നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ എടുത്ത് നമ്മുടെ സൈഡ് ഡോറിൽ നമുക്കിത് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇതൊരു നല്ല പ്രോഡക്റ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അങ്ങനെയാണ് ഞാൻ ഇത് വാങ്ങിയത്. ഇനി നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമായിട്ടുള്ള ഒരു ബോക്സ് ആയിരിക്കും ഇത്. ഇത് മിക്കവാറും മീഷോയിലൊക്കെ എനിക്ക് തോന്നുന്നു ഒരു അഞ്ചോ ആറോ മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു അതെ ഒരു ആറെണ്ണം ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ സെറ്റിന് എത്ര രൂപയാണ് എന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഇതിന്റെ എത്ര രൂപയാണ് എന്നുള്ളത് ഞാൻ കറക്റ്റായിട്ട് ഇതിൽ കൊടുത്തിരിക്കാം. അപ്പോൾ ഇതിന് എനിക്ക് തോന്നുന്നു അറൗണ്ട് ഒരു ത്രീ ഹൺഡ്രഡിന് മുകളിൽ പോവത്തില്ല. അപ്പോൾ മുന്നൂറ് രൂപയ്ക്ക് മുകളിൽ പോവത്തില്ല. അപ്പോൾ ഇതും വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. കാരണം നമ്മുടെ വെജിറ്റബിൾസ് ഒക്കെ വാങ്ങുമ്പോൾ നമുക്ക് ഇതിൽ സൂക്ഷിക്കാൻ പറ്റും. കാരണം നമ്മുടെ പയറായിക്കോട്ടെ, വള്ളിപ്പയർ ഞാൻ യൂസ് ചെയ്യുന്നതാട്ടോ, വള്ളിപ്പയറായിക്കോട്ടെ, നമ്മുടെ വാഴയ്ക്കൊക്കെ ആയിക്കോട്ടെ, വേണമെങ്കിൽ ഇപ്പോൾ ജോലിക്കൊക്കെ പോകുന്നവർക്കാണെങ്കിൽ തലേ ദിവസമേ നമ്മൾ ഇതൊക്കെ കട്ട് ചെയ്ത് വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്ത് വെച്ചതിന് ശേഷം നിങ്ങൾക്ക് ഇതിൽ ഇട്ട് നല്ല നീറ്റായിട്ട് വെച്ച് കഴിഞ്ഞാൽ രാവിലെ എണീറ്റ് നിങ്ങൾക്ക് ഇത് ചെയ്താൽ മതി. അപ്പൊ പ്രോപ്പറായിട്ട് വീണ്ടും വീണ്ടും നിങ്ങൾക്ക് ഇത് ക്ലീൻ ചെയ്യേണ്ട ആവശ്യം വരില്ല. മറ്റേതാണെങ്കിൽ വാരി വലിച്ചിടുന്നു, കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മളെല്ലാം അതിനെല്ലാം മുമ്പേ പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാല്, നമ്മള് ഇപ്പൊ വെജിറ്റബിൾസ് ഒക്കെ വാങ്ങുമല്ലോ. വെജിറ്റബിൾസ് ഒക്കെ സാധാരണഗതിയിൽ ഇവിടെ ആയിരുന്നാലും വീട്ടിലായിരുന്നാലും ഒക്കെ നമ്മള് കുറേ നാള് കഴിയുമ്പോൾ നമ്മൾ അടിയിൽ അടിയിൽ കിടക്കുന്ന പല വെജിറ്റബിൾസും എടുക്കില്ല, യൂസ് ചെയ്യില്ല. പക്ഷേ യൂസ് ചെയ്യത്തൂല്ല, അത് അവിടെ കിടന്ന് ചീഞ്ഞ് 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 പോവത്തേ ഉള്ളൂ. അപ്പോ അതിനും ഒരു ഹെൽപ്ഫുൾ ഐഡിയ ആണ് കേട്ടോ ഈ ബോക്സ് ഒക്കെ. കാരണം എന്ന് വെച്ചാല് ഞാൻ ഇപ്പോ ചെയ്യുന്നത് കംപ്ലീറ്റ് വെജിറ്റബിൾസ് വാങ്ങിച്ച് ഇതിലൊക്കെ യൂസ് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് വെച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ആലോചിക്കുന്നത്, അപ്പൊ എനിക്കറിയാം ഇത് ഏതൊക്കെ ഏതൊക്കെ വെജിറ്റബിൾസ് ഇതിനകത്തുണ്ട്, അപ്പൊ ഡെയിലി ഏതൊക്കെ കുക്ക് ചെയ്യാം, അപ്പോ കറക്റ്റ് എനിക്ക് തോന്നുന്നു ലാസ്റ്റ് വരെ അവസാന വെജിറ്റബിൾസ് ഏത് വരെ ഉണ്ടോ നമുക്ക് അതുവരെ യൂസ് കഴിഞ്ഞിട്ട് അടുത്ത് പുതു പുതിയതായിട്ട് വെജിറ്റബിൾസ് വാങ്ങിയാൽ മതി, പച്ചക്കറികൾ വാങ്ങിച്ചാൽ മതി. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഫുള്ള് യൂസ് ചെയ്യല്ലേ, ഒന്നും വേസ്റ്റ് ആവുന്നില്ല. മറ്റേതെന്ന് പറയുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ കൊണ്ട് പച്ചക്കറികളെല്ലാം തന്നെ വെജിറ്റബിൾ ബിന്നിൽ അതിനകത്ത് ഫുൾ തട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പാടാണ് ഇല്ലേ? കാരണം ഏതൊക്കെ അവസാനം നമ്മളിപ്പോ രണ്ടോ മൂന്നോ ദിവസമൊക്കെ വീട്ടിലില്ലെങ്കിൽ തന്നെ ഫുള്ള് ചീഞ്ഞു പോകും. അതുപോലെ തന്നെയാണ് ഫുൾ ചീഞ്ഞു പോകും. ഓക്കെ, അപ്പോ ഇതുപോലെ നമ്മൾ വെജിറ്റബിൾസ് ഒക്കെ എടുത്ത് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ആ ബിന്നിൽ വെജിറ്റബിൾ ഫ്രിഡ്ജിന്റെ ഏറ്റവും ലാസ്റ്റത്തെ ഡ്രോയിൽ തട്ടി വെച്ച് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് നമുക്ക് കറക്റ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റില്ല. ഏതൊക്കെ വെജിറ്റബിൾസ് പ്രോപ്പറായിട്ട് അതിനകത്ത് ഉണ്ടെന്ന് പോലും നമ്മൾ ചില സമയത്ത് അറിയത്തില്ല. അപ്പൊ അതുകൊണ്ട് അതൊക്കെ പരിഹരിക്കാൻ ഇത് വളരെ ഹെൽപ്ഫുൾ ആണ്. കാരണം നമ്മൾ ഓരോ പച്ചക്കറികളും കറക്റ്റായിട്ട് നമ്മൾ ഓരോന്നിനകത്ത് എടുത്ത് വെക്കുന്നു. അപ്പൊ അതിനനുസരിച്ച് നമുക്ക് തന്നെ ചാർട്ട് ചെയ്യാം, ഇന്ന ദിവസം ഇന്ന കറി ആവട്ടെ, അല്ലെങ്കിൽ ഇന്ന ദിവസം ഇന്ന തോരനാവട്ടെ, രാവിലെ ഇന്നതാവട്ടെ എന്നുള്ളത് നമുക്ക് കറക്റ്റായിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് ഒരാഴ്ചത്തേക്കുള്ളത് നമുക്ക് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് നമുക്കത് ചെയ്ത് വെക്കാനായിട്ട് പറ്റും. ഉം. അപ്പോ ഇത് നിങ്ങൾ എല്ലാവരും മീഷോയിലൊക്കെ കാണുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. ഇതും വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇനി ഞാൻ വേറൊരു കാര്യം കാണിച്ചു തരാം. വേറൊരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഇതാണ്.
ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങൾ. ഇത് ചിലപ്പോൾ മൂന്ന് സെറ്റായിട്ടൊക്കെയാണ് കിട്ടുക. ഇതിന്റെ വലുത് രണ്ടെണ്ണം കൂടെ ഉണ്ടാവും. അതും വളരെ ഹെൽപ്ഫുൾ ആണ്. നമ്മുടെ ചോറൊക്കെ മിച്ചം വരുമ്പോഴോ അല്ലെങ്കിൽ നമ്മുടെ കറികളൊക്കെ മിച്ചം വരുമ്പോൾ, ഫിഷ് ഐറ്റംസ്, ഫിഷ് കറിയൊക്കെ മിച്ചം വരുമ്പോൾ ഇതുപോലത്തെ പാത്രങ്ങളിൽ നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം വാങ്ങി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നേരെ ഇത് തന്നെ അടച്ച് വെച്ച് നമുക്ക് നേരെ വേണം ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ കിച്ചൺ നീറ്റായിട്ടിരിക്കാൻ ഇത് വളരെ ഹെൽപ്ഫുൾ ആണ് കേട്ടോ. കാരണം നമ്മുടെ ഈ നമ്മുടെ വൈകിട്ടൊക്കെ നമ്മുടെ എല്ലാ പാത്രങ്ങളും കഴുകുമല്ലോ. അപ്പൊ അതിനു മുമ്പായിട്ട് നല്ല നല്ല പാത്രങ്ങളിൽ ഇതുപോലെ അടച്ച് നമ്മൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ യൂസ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നേരിട്ട് എടുത്ത് ഫ്രിഡ്ജിൽ വെക്കാനും പറ്റും. അങ്ങനെയും ഇതുകൊണ്ട് ഹെൽപ്ഫുൾ ഉണ്ട്. ഇതുപോലത്തെ ഒരു മൂന്നെണ്ണം എൻ്റെ കയ്യിലുണ്ട്. അത് കഴിഞ്ഞ് ദേ ഇതുപോലത്തെ ബൗളുകളും എൻ്റെ കയ്യിലുണ്ട്. ഇത് ബൗളല്ല, ഫുൾ ഇതിന് അടപ്പുണ്ട് കേട്ടോ. ഇതിൻ്റെത് മൂന്ന് സെറ്റ്. അപ്പൊ എനിക്ക് തോന്നുന്നു ഞാൻ ഇത് വാങ്ങുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയോ മുന്നൂറിനകം വരുന്നതാണ്. കാരണം ഞാൻ ഇത് ലുലുവില് ഓഫറിൽ കടന്നപ്പോൾ വാങ്ങിയ ഐറ്റമാണ്. ഇതിന്റെ രണ്ട് പാത്രവും കൂടെ ഉണ്ട്. ഇത് രണ്ടും എൻ്റെ ഈ പറയുന്ന ഫ്രിഡ്ജിനകത്ത് ഇപ്പോൾ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ഇനി ഇനി പറയുന്ന ഐറ്റം ഇതാണ്. ഇത് നമ്മുടെ ഈ ഇതൊക്കെ ഇതൊക്കെ നമ്മൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ മീഷോയിൽ നിന്ന് വാങ്ങിയതാണ്. ഇതൊക്കെ ഒരു എട്ട് ഐറ്റം, എട്ട് പാത്രം നമുക്ക് ഇതുപോലത്തെ എട്ട് ബോക്സ് പോലത്തെ ഈ ഐറ്റം നമുക്ക് കൈ കിട്ടും. ഈ ഇതുകൊണ്ടുള്ള യൂസ് എന്ന് പറയുമ്പോൾ നമ്മുടെ തക്കാളി, നാരങ്ങ, അതുപോലെ പച്ചമുളക്, പിന്നെന്താ അതുപോലത്തെ പച്ചക്കറികളെല്ലാം തന്നെ നമുക്ക് ഇതുപോലത്തെ പാത്രങ്ങളിൽ ഇടാൻ പറ്റും. ഇതും വളരെ ഹെൽപ്ഫുൾ ആണ്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് പച്ചക്കറി ഏറ്റവും ലാസ്റ്റ് ഇടുന്ന നമ്മുടെ ഫ്രിഡ്ജിലെ ഏറ്റവും ലാസ്റ്റ് വരുന്ന വെജിറ്റബിൾ ബോക്സിനകത്തോ ഇല്ലാന്നുണ്ടെങ്കിൽ സൈഡ് ഡോറിലോ നിങ്ങൾക്ക് ഇത് വെക്കാവുന്നതാണ്. ഇതും വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ ഞാൻ ഇത്രയൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഇനി അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രിഡ്ജ് ഇനി കാണിച്ചു തരാം നിങ്ങൾക്ക്. ഞാൻ എങ്ങനെയാണ് അത് ഓർഗനൈസ് ചെയ്ത് വെച്ചിരിക്കുന്നത് എന്നുള്ളത് കാണിച്ചു തരാം. എന്നാൽ ഭയങ്കര ഓവർ നീറ്റാണോ എന്ന് ചോദിച്ചാൽ എനിക്കാണ്, നിങ്ങൾക്ക് എങ്ങനെയാവുന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ വരും. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ ഫ്രിഡ്ജ്. ടോട്ടലി പറഞ്ഞാൽ ഇത്രയുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഇവിടെ ഞാൻ മുട്ടയും കാര്യങ്ങളും ഒക്കെ വെക്കും. ഞാൻ പറഞ്ഞു ഇതാ ഇവിടെ ബോട്ടിൽ ഞാൻ പാല് മിച്ചം വന്നത്, ഇത് മാവ് മിച്ചം വരുന്നത്, മിച്ചം വരുന്നതല്ല യൂസ് ചെയ്തിട്ട് ആവശ്യത്തിനനുസരിച്ചിട്ട് ഞാൻ ഇതുപോലെയാണ് വെക്കാറ് സാധാരണ. ഇവിടെ ഞാൻ പറഞ്ഞു ആ ബോക്സിൽ എനിക്കിനി കുറച്ച് വളരെ വെജിറ്റബിൾസ്, വളരെ കുറച്ച് മാത്രമേ പച്ചക്കറികളുള്ളൂ കേട്ടോ. ഇനി ഇവിടെ ഞാൻ തക്കാളി, പിന്നെ ഇന്ന് മിച്ചം വന്ന ഒരു ഒനിയൻ്റെ പാതിയും പിന്നെ ഒരു മുളകുമാണ് വെച്ചിരിക്കുന്നത്. ഇവിടെ ബട്ടർ. ഞാൻ ഇതാ പറഞ്ഞേ കണ്ടല്ലോ, നമുക്ക് ഓർഗനൈസ് ചെയ്ത് വെക്കാനായിട്ട് പറ്റും. കാരണം നമുക്ക് മിച്ചം ഇതുപോലത്തെ നല്ല നല്ല പാത്രങ്ങളിൽ വെക്കുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് വൃത്തികേടായിട്ടിരിക്കത്തില്ല. മറ്റേതാകുമ്പോൾ നമ്മുടെ സ്റ്റീൽ കലത്തിലൊക്കെ ദോശമാവൊക്കെ വെക്കുമ്പം ഭയങ്കര നമുക്ക് കാണാനൊരു ഇതായിട്ട് തോന്നത്തില്ല. ഇതാകുമ്പോൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എടുത്തിട്ട് അതുപോലെ ബോക്സ് തിരിച്ച് അതുപോലെ തന്നെ എടുത്ത് വെക്കാനും സാധിക്കും. പിന്നെ ഞാൻ തേങ്ങയൊക്കെ തലേ ദിവസമേ തിരുവി വെക്കും കേട്ടോ. അപ്പം അതൊക്കെയാണ് ഇത്. പിന്നെ ദോശമാവ് കാര്യങ്ങൾ, ഇത് ഞാൻ വള്ളിപ്പയർ, പിന്നെ ഇത് ചീസ്, അപ്പോൾ അങ്ങനെയൊക്കെ വരുന്നതാണ് ഇത്. പിന്നെ ഞാൻ പറഞ്ഞു ലാസ്റ്റ് നമ്മുടെ ട്രേ ഞാൻ ഇങ്ങനെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ഇനി വരുന്ന മിച്ചം വരുന്ന കുറച്ച് വെജിറ്റബിൾസേ ഉള്ളൂ എനിക്ക്. കാരണം വെണ്ടയ്ക്ക, ഇനി കുറച്ച് മുളകുണ്ട്, പിന്നെ ഒരു മൂന്ന് വാഴയ്ക്കയുണ്ട്, ഇച്ചിരി നമ്മുടെ വെള്ളരിക്കയും കൂടെ ഉണ്ട്. അപ്പോൾ അതും കൂടി ഒരു വാ ഒരു വാഴയ്ക്ക തോരനും അതുപോലെ തന്നെ നമ്മുടെ വെണ്ടയ്ക്ക വിഴുക്ക് കഴിഞ്ഞു. ഇവിടെ ഫ്രൂട്ട്സും പിന്നെ ഞാനൊരു കവറ് പാല് ചിലപ്പോൾ ഷാർജയൊക്കെ അടിക്കാൻ തോന്നിക്കഴിഞ്ഞാൽ വെക്കുന്നതാണ്. പിന്നെ അവിടെ ഇരിക്കുന്നതൊക്കെ സ്ട്രോബെറിയും കാര്യങ്ങളുമാണ്, കാരണം വാങ്ങി വെക്കും. ആണ് എൻ്റെ കുഞ്ഞ് ഫ്രിഡ്ജ് ഉള്ളത്, കുഞ്ഞ് വലിയ ഫ്രിഡ്ജിലുള്ളത്. ഇപ്പോൾ വളരെ കുറച്ച് ഐറ്റംസ് മാത്രമേ ഞാൻ ഫ്രിഡ്ജിൽ അങ്ങനെ യൂസ് ചെയ്യാറുള്ളൂ. ഇപ്പം നമുക്ക് മിച്ചം വരുന്ന എന്തെങ്കിലുമൊക്കെ ഐറ്റംസ് മാത്രമാണ് ഞാൻ വെക്കാറ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം ആയിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഇതുപോലെയൊക്കെ വാങ്ങിച്ച് ഇതുപോലെയൊക്കെ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂടുതലായിട്ട് ശരിക്കും പറഞ്ഞാൽ പച്ചക്കറികളൊന്നും വേസ്റ്റ് ആവില്ല. ആവശ്യാനുസരണം നമുക്ക് എടുക്കാനും ഏതൊക്കെ മിച്ചം ഉണ്ടെന്നും നമുക്കത് തിരിച്ചറിയാനും അതിനനുസരിച്ച് നമുക്ക് പാചകം ചെയ്താൽ മതി അല്ലേ. അപ്പോൾ അതൊരു വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എനിക്ക് സബ്സ് എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. ഒരു പുതിയ വീഡിയോ ആയിട്ട് നെക്സ്റ്റ് വ്ലോഗിൽ കാണാം. ബൈ.